നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇനി മണിക്കൂറുകൾ മാത്രം. രാഷ്ട്ര തലവന്മാരെയും പ്രമുഖരെയും അടക്കം പലരെയും പ്രധാനമന്ത്രി ഈ ഒരു സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ നരേന്ദ്രമോദി ചടങ്ങിന് ക്ഷണിച്ചിരുന്നു. ഇപ്പോൾ ഇതാ മറ്റൊരു വിവരം കൂടി പുറത്തു വരുന്നു. നടൻ മോഹൻലാലിനെയും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് നരേന്ദ്രമോദി ക്ഷണിച്ചു. നേരിട്ട് ഫോൺ വിളിച്ചാണ് നടൻ മോഹൻലാലിനെ പ്രധാനമന്ത്രി ക്ഷണിച്ചത്. എന്നാൽ ഉടനെ തന്നെ മറുപടിയും mohanlal നൽകി. വ്യക്തിപരമായ അസൗകര്യം കാരണം എത്താനാകില്ല എന്നാണ് mohanlal അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ മോഹൻലാലിനും അടക്കം പ്രമുഖർക്ക് കേരളത്തിൽ നിന്നും ക്ഷണമുണ്ടായി. അതേസമയം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിയിലേക്ക് പുറപ്പെട്ടു. ഭാര്യ രാധികയും ഒപ്പമുണ്ട്. വൈകിട്ട് ഏഴേകാലിന് രാഷ്ട്രപതി ഭവനിലാണ് നരേന്ദ്രമോദിയുടെയും മറ്റു മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഏഴ് വിദേശ രാജ്യങ്ങളിലെ നേതാക്കളടക്കം എണ്ണായിരത്തിലധികം പേർ പങ്കെടുക്കും. പത്മ പുരസ്കാര ജേതാക്കൾ, ശുചീകരണ തൊഴിലാളികൾ, സെൻട്രൽ വിസ്ത പദ്ധതിയുടെ നിർമ്മാണ തൊഴിലാളികൾ എന്നിവരും പങ്കെടുക്കും. കേരളത്തിൽ നിന്ന് ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെ നേതാക്കളും ലോക്സഭാ സ്ഥാനാർത്ഥികളും പങ്കെടുക്കും. വൈകിട്ട് ആറ് മുപ്പതിന് modi രാജ്ഘട്ടിലെത്തി രാഷ്ട്രപിതാവിന് ആദരമർപ്പിക്കും. ക്യാബിനറ്റ് രൂപീകരണത്തിൽ സഖ്യകക്ഷികളുമായി ബി ജെ പി നേതൃത്വം ചർച്ചകൾ പൂർത്തിയാക്കി. ടി ഡി പിക്കും ജെ ഡി യുവിനും ഒരു ക്യാബിനറ്റ് മന്ത്രിസ്ഥാനവും രണ്ട് സഹമന്ത്രി സ്ഥാനം വീതവും കിട്ടിയേക്കും. എച്ച് ഡി കുമാരസ്വാമി, ജയന്ത് ചൗധരി, അനുപ്രിയ പട്ടേൽ, ജിതൻ റാം മാഞ്ചി, പ്രഫുൽ പട്ടേൽ, ചിരാഗ് പാസ്വാൻ തുടങ്ങിയ സഖ്യകക്ഷി നേതാക്കൾ മന്ത്രിമാരാകും. സത്യപ്രതിജ്ഞാ ചടങ്ങ് കണക്കിലെടുത്ത് ഡൽഹി കനത്ത സുരക്ഷാ വലയത്തിലാണ്. ബി ജെ പി പട്ടികയിലെ മുപ്പത്തിയാറ് മന്ത്രിമാരുടെ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, അശ്വിനി വൈഷ്ണവ്, പീയൂഷ് ഗോയൽ, മൻസുഖ് മാണ്ഡവ്യ, അർജുൻ മേഘ്വാൾ, ശിവരാജ് സിംഗ് ചൗഹാൻ, കെ അണ്ണാമലൈ, സുരേഷ് ഗോപി, മനോഹർ ഖട്ടർ, സർവാനന്ദ സോനോവാൾ, കിരൺ റിജിജു, റാവു ഇന്ദ്രജിത്ത്, ജിതേന്ദ്ര സിംഗ്, കമൽജിത്ത് ഷെറാവത്ത്, രക്ഷ ഖത്സെ, G Kishan Reddy, Hardeep Puri, Giriraj Singh, Nityananda Rai, Bandi Sanjay Kumar, Pankaj Chaudhary, B L Varma, Annapurna Devi, Ravneet Singh Bittu, Shobha Karandlaje, Harsh Malhotra, Jitin Prasad, Bhagirath Chaudhary, C R Patil, Ajay Tamta, Dharmendra Pradhan, Gajendra Singh Shekhawat, Jyotiraditya Scindia. N D എയിലെ സഖ്യകക്ഷി മന്ത്രിമാർ ആരൊക്കെയാണെന്ന് നോക്കാം. റാം മോഹൻ നായിഡു, ചന്ദ്രശേഖർ പെമസാനി, ലലൻ സിംഗ്, രാംനാഥ് താക്കൂർ, ജയന്ത് ചൗധരി, ചിരാഗ് പാസ്വാൻ, എച്ച് ഡി കുമാരസ്വാമി, പ്രതാപ് റാവു ജാദവ്, ജിതിൻ റാം മാഞ്ചി, ചന്ദ്രപ്രകാശ് ചൗധരി, രാംദാസ് അത്താവലെ, അനുപ്രിയ പട്ടേൽ. മാത്രമല്ല കേരളത്തിലെ ജോർജ് കുര്യനും കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക്. ന്യൂസ് ഡെസ്ക് Malayali Vartha.